കേരളത്തിലെ ഒരു ക്ഷേത്രം തന്നെയാണിത്. ഗുരുവായൂരിലെയും ശബരിമലയിലെയും ക്ഷേത്രവും ക്ഷേത്രപരിസരവും എങ്ങനെയൊക്കെ ഷീറ്റിട്ട് വൃത്തികേടാക്കാമോ ആ രീതിയിലൊക്കെ വൃത്തികേടാക്കിക്കൊണ്ടേയിരിക്കുകയാണ്. ക്ഷേത്രത്തിൻ്റെ തനിമയും അതിൻ്റെ പരിസരം അതിനോട് ചേരുന്ന രീതിയിലും ഒരിക്കലും ഈ രണ്ട് ക്ഷേത്രങ്ങളും ചെയ്തു കണ്ടിട്ടില്ല. നിർമ്മിതികൾ സ്ഥിരമായി നടക്കുന്നു. എന്നാൽ ഒരു ക്ഷേത്രത്തോടുള്ള ബഹുമാനം എങ്ങനെ വേണമെന്ന് ഈ ക്ഷേത്രത്തിലെ നിർമ്മിതികൾ കണ്ടാൽ മനസ്സിലാവും. എഞ്ചിനീയർമാരും ആർക്കിടെക്റ്റുകളും എല്ലാം ചേർന്ന് വളരെ വിദഗ്ധമായി തൊഴിലാളികളും ക്ഷേത്ര കമ്മിറ്റിയും ക്ഷേത്ര ഭാരവാഹികളും എഞ്ചിനീയർമാരും ആർക്കിടെക്റ്റുകളും എല്ലാം ചേർന്ന് നിർമ്മിച്ച ഈ ക്ഷേത്രത്തെ ഒന്ന് കണ്ടുപഠിക്കാൻ ഏറെയുണ്ട്. ക്ഷേത്രങ്ങൾ നിർമ്മിക്കുമ്പോൾ അവയിൽ ഭക്തിയോ അല്ലെങ്കിൽ സ്നേഹമോ അല്ലെങ്കിൽ ഇഷ്ടമോ തോന്നുന്ന രീതിയിൽ ഒരു ക്ഷേത്രത്തെ നിർമ്മിക്കുക, ക്ഷേത്ര പരിസരത്തെ നിർമ്മിക്കുക, ക്ഷേത്ര പരിസരത്തെ ആക്കി തീർക്കുക. ഇവിടെ ജാതിയില്ല, മതമില്ല, പാൻറ്റിടാം, ഷർട്ടിടാം, നിങ്ങൾക്ക് ഏത് വൃത്തിയുള്ള വേഷവും ധരിച്ച് ഇവിടെ എത്താം. എന്നാൽ ഓരോ ക്ഷേത്രത്തിലെയും കഥ വേറെയാണ്. കേരളത്തിലെ ചെറുപ്പക്കാർ ക്ഷേത്രത്തിൽ നിന്ന് അകലുന്നത് എന്തുകൊണ്ടെന്നാൽ അവിടെ പാൻറ്റോ അല്ലെങ്കിൽ ഷർട്ടോ ഇട്ട് ചെല്ലാൻ അനുവാദമില്ല എന്നത് തന്നെയാണ് തൊണ്ണൂറ് ശതമാനം പേരുടെയും ആവലാതി. ഇതൊന്നും ക്ഷേത്രക്കാർക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. കാലമെന്നോ ഉണ്ടായിരുന്ന നിയമം ഇപ്പോഴും കൊണ്ടു നടക്കുകയാണ്. പുരുഷനാണെങ്കിൽ ഷർട്ട് ധരിക്കരുത്, സ്ത്രീക്കോ എല്ലാം ധരിക്കാം, പുള്ളിയാവാം കള്ളിയാവാം, ഇനി ഏത് കളറ് വേണമെങ്കിലും ഉപയോഗിക്കാം. പുരുഷനാണെങ്കിൽ ഷർട്ട് ഉപയോഗിക്കാനേ പാടില്ല. ഇതൊക്കെ എന്ത് നിയമമാണെന്ന് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. ഏത് കാലത്തോ ഉണ്ടാക്കി വെച്ച നിയമം അതേപടി പാലിക്കുന്നു. അതുകൊണ്ട് എന്തെന്ന് വെച്ചാൽ വലിയ വലിയ ക്ഷേത്രങ്ങളിൽ അവരുടെ കുടുംബസമേതം ചെല്ലുമ്പോൾ ചെറുപ്പക്കാർ ക്ഷേത്രത്തിൽ കയറാറേയില്ല. ഇതൊന്നും നിങ്ങൾ ശ്രദ്ധിക്കാറുണ്ടാവില്ല. സ്വന്തം കുട്ടികളോടൊന്ന് ചോദിച്ചു നോക്കിയാൽ മതി. ക്ഷേത്രം എങ്ങനെയായിരിക്കണം, എത്രത്തോളം സ്നേഹത്തോടെ പെരുമാറണം, എത്രത്തോളം ഇഷ്ടത്തോടെ പെരുമാറണം, ഒരു ക്ഷേത്രത്തിലേക്ക് എങ്ങനെയാണ് ആളുകൾ വരേണ്ടത്. ക്ഷേത്രത്തിൽ നിന്ന് കാര്യം കിട്ടുന്നത് മാത്രമാണ് ചില ദേവസ്വം ബോർഡുകൾക്കെല്ലാം. പണമുണ്ടാക്കണം, പണമുണ്ടാക്കണം, ഇത് മാത്രമാണ് ഓരോ ദേവസ്വം ബോർഡിനും ചിന്തയെന്നാൽ ഈ ക്ഷേത്രമൊക്കെ നിങ്ങൾക്ക് എത്ര കാലം തപസ്സിരുന്നാലും ചെയ്തു തീർക്കാൻ കഴിയില്ല. ഇത് ഒരു ട്രസ്റ്റ് നടത്തുന്ന ക്ഷേത്രമാണ്. എന്നിട്ട് പോലും ഇത്രയും ഭംഗിയിലും ഇത്രയും അടുക്കും ചിട്ടയിലും ഇത്ര തന്മയത്വത്തോടു കൂടിയും ഉണ്ടാക്കാൻ അവർക്ക് കഴിഞ്ഞെങ്കിൽ അവർ അവിടെ കിട്ടുന്ന പണം മുഴുവനായി അവിടെ തന്നെ ചെലവാക്കുന്നു. ഭക്തർക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും അവിടെ ചെയ്തു വയ്ക്കുന്നു. ഇതൊക്കെയാണ് ക്ഷേത്രം എന്നത്.